യെസ്, ആഘോഷത്തിന്റെ ദിവസങ്ങളാണ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. പെരുന്നാൾ ആഘോഷങ്ങളൊക്കെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. And yes, radio Malayalam ninety eight point six F എമ്മിൽ ഇപ്പോൾ ദേ Parvathy യും ഷിഫിനും ലൈവായിട്ട് ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓൺ എയറിൽ മാത്രമല്ല, നമ്മളിപ്പോ ദേ ഇൻസ്റ്റാഗ്രാമിലും ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. Because
Yes, hello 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 എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും പെരുന്നാളിന്റെ ആ ഒരു ഫുൾ വൈബിൽ ഇങ്ങനെ പുറത്തായിരിക്കും. ഒരുപാട് പേരിങ്ങനെ പ്ലാനിങ് ആയിരിക്കും. അവസാനപ്പെട്ട ഒരുക്കങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസാനപ്പെട്ട ഒരുക്കങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു ഗംഭീര surprise radio Malayalam ninety eight point സിക്സിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ അരികിലേക്ക് ഇതേ ഞങ്ങൾ തരികയാണ് ഒരു നല്ലൊരു പാട്ട്.
യെസ്, ഒരു സ്പെഷ്യൽ ഗസ്റ്റ് നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യുന്നു.
യെസ്, ദേ
മേ ബി ഈ ഒരു ശബ്ദം കേൾക്കുമ്പോ തന്നെ നമുക്ക് ആ ഒരാളെ മനസ്സിലാവുന്നുള്ളതാണ്.
അതന്നെ അതന്നെ.
സോ നമ്മളുടെ സ്പെഷ്യൽ ഗസ്റ്റിന്റെ പാട്ടിലൂടെ തന്നെ നമുക്ക് ആദ്യം അങ്ങ് തുടങ്ങാം.
ആകാശഭൂമിക്കധീപതിയായ അല്ലാഹുവിൻ്റെ ഖുദ്റത്തിനാലെ ഇബ്രാഹിമെന്ന നബിയോടൊരാജ്ഞ ഇസ്മായിലാകും പൊന്മോനെ അറുക്കാൻ. ആകാശഭൂമിക്കധീപതിയായ അല്ലാഹുവിൻ്റെ ഖുദ്റത്തിനാലെ ഇബ്രാഹിമെന്ന നബിയോടൊരാജ്ഞ ഇസ്മായിലാകും പൊന്മോനെ അറുക്കാൻ.
യെസ്
ഈ ഒരു ശബ്ദം കേൾക്കുമ്പോ തന്നെ എല്ലാ മലയാളികൾക്കും മനസ്സിലാകും. Because നമ്മളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Kannur Shareef, Kannur ഷെരീഫ്ക്കാണ് നമ്മളുടെ കൂടെ ജോയിൻ
യെസ്,
Thank you.
ചെയ്തിരിക്കുന്നത്.
ഇവിടെ
Hello, hi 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 hi. എല്ലാവർക്കും ഈദ് മുബാറക്.
യെസ്, ഇവിടെ നമ്മളിപ്പോ ആരായിരിക്കും നമ്മുടെ കൂടെ ഒരു പാട്ടുകാരൻ ഇങ്ങനെ പാട്ടൊക്കെ പാടി വരികയാണെന്ന് പറഞ്ഞപ്പോ തന്നെ ഇവിടെ മെസ്സേജ് വന്നു, അന്ന് നമ്മുടെ ഷെരീഫിക്കായിരിക്കും.
ഉം. പാട്ട് തുടങ്ങണതിന് മുന്നേ വന്നു. കാരണം പെരുന്നാളാവുമ്പോൾ നമുക്ക് നിർബന്ധമാണ് Shareef ഖാ വരിക എന്നുള്ളത്.
യെസ്
ഇപ്പൊ എല്ലാ മാസവും നമ്മൾ കാണുന്നുണ്ട് Shareef ഖാൻ എന്നുള്ളതാണ്.
യെസ്,
ശരിക്കും അതൊരു ബ്ലെസ്സിങ് ആയിട്ടാണ് കാണുന്നത് കേട്ടോ.
പക്ഷെ യെസ്, അതോടൊപ്പം പെരുന്നാളിന് കാണുമ്പോൾ അതിനൊരു പ്രത്യേക മൊഞ്ച് കൂടുതലാണ്.
Thank you.
യെസ്, ഇപ്പോ ആ ഒരു മനോഹരമായ പാട്ട് പാടിക്കൊണ്ട് തന്നെയാണ് നമ്മൾ തുടങ്ങിയത്.
അതെ അതെ,
ഇക്ക ആദ്യമായിട്ട് ഏത് ഇപ്പോഴായിരുന്നു ഏത് പെരുന്നാളിനാണ് ഖത്തറിലേക്ക് വന്നതെന്ന് ഓർമ്മയുണ്ടോ? ആദ്യമായിട്ട് ഖത്തറിലേക്ക്.
തൊണ്ണൂറ്റിയെട്ടില്.
തൊണ്ണൂറ്റി എട്ടില്.
ഞാൻ വിചാരിച്ച ഓർമ്മ ഉണ്ടാവില്ലെന്ന് കേട്ടോ.
ഓ,
അല്ല, first impression is a best impression എന്നല്ലേ. അപ്പൊ ഫസ്റ്റിലത്തെ നമ്മൾ ഒരിക്കലും മറക്കൂല.
അതെ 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 അതെ. ഓക്കെ.
അതൊരു ഒരു അനുഭവമാണ്.
Okay okay okay.
ആ വെന്യൂ ഓർമ്മയുണ്ട്, അമീർ സിനിമ.
അപ്പൊ
ഓ,
ഇപ്പോഴില്ല അത്.
ഓക്കെ ഓക്കെ സോ ഭയങ്കര എക്സൈറ്റ്മെന്റിൽ തന്നെയായിരിക്കും അല്ലെ ഒരു ഗൾഫ് പ്രോഗ്രാം എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ ഖത്തറിലേക്ക് വന്നിട്ടുണ്ടാവുക.
അതെ അതെ അതെ, തീർച്ചയായും.
അന്ന് ആദ്യമായി ആ സ്റ്റേജിൽ പാടിയ പാട്ട് ഓർമ്മയുണ്ടോ?
ആ, അത് ഓർമ്മയുണ്ട്.
അത് ഓർമ്മയുണ്ട് കേട്ടാ.
ആഹാ, ഏതായിരുന്നു?
അത് എന്നെ കൊണ്ടുവന്നത് എരഞ്ഞോളി മൂസക്കയായിരുന്നു.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ, അത് ശരി. ആ,
ആ മൂസക്കാൻ്റെ കൂടെ ഫസ്റ്റ് വരുന്നത് ഇവിടെ ഇവിടെ എന്നെ ഫസ്റ്റ് ഒരു Malayalm ഹരിമുരളീരവാണ് ഞാൻ ഫസ്റ്റ് ഇവിടെ പാടുന്നത്.
ആ ഹാ ഹാ ഓക്കെ. ആ ഓ സൂപ്പർ. ഹാ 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 ഹാ
ഓക്കെ.
ഇവിടെയും അതുപോലെ ബഹ്റൈനിലും ഫസ്റ്റ് അതേ സമയത്തായിരുന്നു.
ഉം. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ, ഓക്കെ.
അപ്പം മൂസക്ക എന്നെ പരിചയപ്പെടുത്തുന്നു.
ആ
അങ്ങനെ ആ പാട്ടാണ് ഫസ്റ്റ്. അത് രാജീവ് ചെറായി എന്ന് പറഞ്ഞ ഒരു Rj ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ മോഹൻലാലിന്റെ ശബ്ദമൊക്കെ എടുത്ത് അതിന്റെ ബാക്കിൽ പാടി കയറി വരുന്നതാണ്.
ആ അതെ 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 അതെ. ഉം. ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
അത് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ആ സൂപ്പർ.
സ്റ്റിൽ ആ ഒരു പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ നമ്മുടെ ഖത്തറിൽ ഒരുപാട് ഒരുപാട് പരിപാടികൾ ചെയ്തു. ആൻഡ് ഇപ്രാവശ്യം ദ ഈദ് സ്പെഷ്യലായി മിസോലാസ ടു എന്ന് പറയുന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ ഖത്തറിലേക്ക് എത്തിയിരിക്കുന്നത്.
ആ
അതെ അതെ.
അൽ സഹീം ഇവന്റ്സ് ആണ് ഈ ഒരു പരിപാടി നമുക്കായിട്ട് പ്രസന്റ് ചെയ്യുന്നതും. ജൂൺ പതിനേഴാം തീയതിയാണ് ഈ ഒരു ഈദ് സ്പെഷ്യൽ പ്രോഗ്രാം നമുക്കായിട്ട് അൽ അറബി ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഒരുങ്ങുന്നത്. വൈകുന്നേരം ആറ് മുപ്പത് മുതലാണ്, ജൂൺ പതിനേഴാം തീയതി മൺഡേ.
യെസ്.
സോ ഓൾറെഡി ടിക്കറ്റ് സെല്ലിങ്ങും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു പരിപാടിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് Kannur shareef ഖാൻ തന്നെയാണ്.
ആ
Shareef ഖാന്റെ പാട്ടുകൾ കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഓൾമോസ്റ്റ് എല്ലാവരും എത്തുന്നത്.
യെസ് യെസ് യെസ്, ഉറപ്പായിട്ടും.
ഈ പെരുന്നാളിന് ഞാൻ കുറച്ചായിട്ട്
ഉം.
ഉം.
ഖത്തറിൽ പെരുന്നാൾ ഡേറ്റിൽ വന്നിട്ടില്ല.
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 ഉം.
അത് ദുബായിലും മറ്റുള്ള സ്ഥലത്തായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഖത്തറിൽ പെരുന്നാൾ ഡേറ്റിൽ വരുമ്പം ഒരു സന്തോഷമുണ്ട്.
ആഹാ.
കാരണം പെരുന്നാളിൻ്റെ ഒരു വൈബ് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്.
ആ
ഖത്തറിൽ
ഉം.
ഓക്കെ.
വന്നിട്ട് എനിക്ക് പണ്ട് ഈ പാടുന്ന സമയത്ത് ആൾക്കാർ തരുന്ന സപ്പോർട്ടുകളും
ആ
അതെ,
അതുപോലെ ഒരുപാട് എനിക്ക് ഒരുപാട് ഓർമ്മകളുണ്ട് മറക്കാൻ
ഓക്കെ
തീർച്ചയായിട്ടും.
പറ്റാത്ത.
ഓക്കെ. ആ ഹാ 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 ആ നമ്മൾ ഗംഭീരാക്കും.
അപ്പം ഇപ്രാവശ്യത്തെ പെരുന്നാളിന് ഖത്തറിൽ ഒന്ന് എൻജോയ് ചെയ്യണം. അതെ അതെ,
അപ്പൊ അതേ radio Malayalam ninety eight point സിക്സിലൂടെ നമ്മുടെ ഖത്തറിലെ എല്ലാ ആ, പ്രിയപ്പെട്ടവരെയും മുസോലസ ടു പ്രോഗ്രാം കാണാൻ വേണ്ടി ഇൻവൈറ്റ് ചെയ്യാണ്. ആ, ഷെരീഫൊക്കെ പറഞ്ഞതുപോലെ ഒരു പ്രത്യേക എനർജിയാണ് ഈ ഒരു സ്പെഷ്യൽ ഡേയിൽ നമ്മളിങ്ങനെ പെർഫോം ചെയ്യുമ്പോൾ, അല്ലേ?
തീർച്ചയായും. അതെ അതെ.
യെസ് യെസ്
ഓ, ഞാനും ആസ്വദിക്കുകയാണ്. കാരണം പെരുന്നാളിന് നാട്ടിലല്ലല്ലോ,
യെസ്. അതെ അതെ
ഉം.
പ്രവാസികളുടെ കൂടെയല്ലേ.
അതെ.
അതെ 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 അതെ.
ഓൾറൈറ്റ്. Shareef ഖാന്റെ ഫാമിലി എന്ന് പറയുമ്പം ഒരു മ്യൂസിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഫാമിലിയാണ്. എല്ലാവരും വീട്ടിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് എല്ലാവരും കൂടെ കൂടുന്ന സമയത്തൊക്കെ പാട്ടൊക്കെ പാടുന്ന ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന
ആ, ഉണ്ട് ഉണ്ട്. അങ്ങനെ ആയിരുന്നു. അങ്ങനെയാണ് വളർന്നു വരുമ്പോൾ അങ്ങനെ ആയിരുന്നു ചെറുപ്പത്തിൽ.
ആ അപ്പൊ ആ- ആ ഒരു ചെറുപ്പകാലത്തിലെ പെരുന്നാൾ ആഘോഷങ്ങൾ എങ്ങനെയായിരുന്നു?
ഉം.
ലൈക്ക് ഇതുപോലെ തന്നെ?
അന്ന് ഇതുപോലെ എന്ന് പറഞ്ഞാൽ അന്ന് വീട്ടിൽ കുറേ ആൾക്കാരുണ്ട്.
ഉം.
ഒ- ഒരു കൂട്ടു കുടുംബമാണ്, വലിയൊരു
ഉം.
ഓക്കെ ഓക്കെ.
കൂട്ടുകുടുംബമാണ്. അപ്പം രാവിലെ നമ്മൾ പള്ളിയിൽ പോയി വന്നു കഴിഞ്ഞാൽ നല്ല ഭക്ഷണങ്ങൾ, അത്
ആ ഹാ ഹാ ആ
ഓക്കെ.
കഴിഞ്ഞ് ഉപ്പയുടെ വീട്ടിൽ പോവും.
ആ,
ഓക്കെ.
അവിടുന്ന് കുറേ നല്ല ഭക്ഷണങ്ങളും കുറേ പൈസയൊക്കെ കിട്ടും.
ആ ആ
പെരുന്നാൾ പൈസ.
ആ, പെരുന്നാളിന്റെ പൈസയൊക്കെ കിട്ടും.
ആ ആ
അതൊക്കെ
ഓക്കെ
അതെ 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 അതെ.
നിധിയാണ് അന്ന്. അപ്പോൾ അത് കിട്ടി തിരിച്ചു വന്നു കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ നമ്മളൊരു പാട്ട് സംഘമാണ്.
ഓക്കെ. ആ ആ ഹാ ഹാ ഉം.
നമ്മളെല്ലാവരും പാട്ടുമായിട്ടാണ്. പിന്നെ രാത്രി വരെ ആരെങ്കിലും ഗസ്റ്റ് ഉണ്ടാവും, അവർക്ക്
ഉം. ഉം.
ഉം ഉം ഉം.
വേണ്ടി പാടലും ഒരാൾ മാറി മാറി പാടും.
ഉം.
ഉം.
കുറേ പേരുണ്ട്, കുറേ പെണ്ണുങ്ങളും സ്ത്രീകളും
ഓക്കെ ഓക്കെ.
ഉം.
കുറേ ആൾക്കാരുണ്ട്.
ശരിക്കും നല്ല രസമായിട്ടുള്ളൊരു ഗ്യാതറിങ്.
ഉം ഉം ഉം.
അങ്ങനെയാണ് തുടക്കം. എൻ്റെ ചേട്ടനൊക്കെ അന്നേരം നന്നായിട്ട് പാടിക്കൊണ്ടിരിക്കുന്ന ആളായിരുന്നു.
ഓക്കെ.
ആഹാ.
ആ ഹാ ഹാ
ഓക്കെ, ഇപ്പത്തെ ഒത്തുകൂടലുകളൊക്കെയോ?
ഇപ്പോഴ് നാട്ടിലുണ്ടാവുന്നില്ലല്ലോ. പെരുന്നാൾ എന്ന് പറയുമ്പോൾ പ്രവാസികളുടെ കൂടെയാണ് കുറെ കാലമായിട്ട്.
ഉം. ആഹാ,
ഇപ്പോ ന- നമ്മളാണ് ഫാമിലി.
അതാണ് അതാണ്.
തീർച്ചയായിട്ടും.
ഇപ്പോ ഈ പെരുന്നാളിന് നല്ല ഉം, നമ്മുടെ പാട്ട് നല്ല മൊഞ്ചുള്ള പാട്ടാണ്, അതോടൊപ്പം തന്നെ നല്ല മൊഞ്ചുള്ള ബിരിയാണിയൊക്കെ ഇങ്ങനെ തയ്യാറാക്കാണ്. ഇക്ക കുക്ക് ചെയ്യാറുണ്ടോ?
ഇല്ല,
ഇല്ല, നമ്മൾ പാട്ട് മാത്രമേ ഉള്ളൂ.
ഉം.
പാട്ട് മാത്രമേ. ചെറിയ ചെറിയ എനിക്ക് പറ്റുന്ന സാധനങ്ങളെ എനിക്കറിയാം.
ആ ബിരിയാണി ബി- ബി- ബിരിയാണി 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 ഇല്ല.
ഇല്ല ഇല്ല ഇല്ല
ബിരിയാണിയൊക്കെ വലിയ പരിപാടിയാണ്, അത് അത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമല്ല.
അതൊക്കെ അതൊക്കെ പിന്നെ വൈഫൊക്കെ ഉണ്ടാക്കുന്നത് ഗംഭീരമായിട്ടാണ്. അതിന്റെ മുകളിൽ ഒന്നും ചെയ്യാനില്ല.
ഓക്കെ, ഇത്ത ഇത് കേൾക്കുന്നുണ്ടാവൂല്ലോ അല്ലേ?
ഓൾ റൈറ്റ്, ഇപ്പൊ നമ്മളുടെ മ്യൂസോലാസ ടു എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ ടിക്കറ്റ്സ് വെന്യൂവിലും നമുക്ക് അവൈലബിൾ ആണ്. അല്ലെങ്കിൽ ക്യൂ ടിക്കറ്റ്സ് ഡോട്ട് com വഴി ടിക്കറ്റ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും.
യെസ് യെസ്.
അല്ലെങ്കിൽ ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്ടും ചെയ്യാം. Double six three two zero three nine seven എന്ന് പറയുന്ന നമ്പറിലേക്കാണ് ടിക്കറ്റ്സിന് വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യേണ്ടത്. ശരിക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് ടിക്കറ്റ്സ് ഒക്കെ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. ഫിഫ്റ്റി ഖത്തർ റിയാൽ മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം.
ഓഫ് കോഴ്സ് ഈ ഒരു പെരുന്നാൾ നമ്മൾ Shareef ഖാന്റെ പാട്ടുകൾ ലൈവായിട്ട് എൻജോയ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ആൻഡ് എപ്പോഴും Shareef ഖാൻ സ്റ്റേജിൽ വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക വൈബാണ്. അതിപ്പോ ഓഡിയൻസിന്റെ സൈഡിൽ നിന്നാണെങ്കിലും ഒക്കെ ആ ഒരു ഒരു സ്നേഹം, അവരുടെ ആ ഒരു ഇഷ്ടം കറക്റ്റ് കാണാൻ പറ്റും.
അത്ര വേണോ ഷിഫിൻ? കുറച്ച്
അല്ലല്ല,
അല്ല, അതായത്
കുറയ്ക്കല്ലേ?
ശരിക്കും.
അതായത് കഴിഞ്ഞ മാസം ഞാനും ഇക്കയും കൂടി ഒരു പ്രോഗ്രാമിൽ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
ഉം.
അപ്പൊ ഒരു പാട്ട് പാടിക്കഴിഞ്ഞു, ഒരു രണ്ട് പാട്ട് പാടിക്കഴിഞ്ഞ് മൂന്നാമത്തെ പാട്ട് പാടിക്കഴിഞ്ഞ് ഇക്ക വന്ന് പറഞ്ഞത്, അ- അതായത് ഓഡിയൻസിന്റെ ആ ഒരു പൾസ് കണ്ടിട്ട് പറഞ്ഞത്, ഷിഫിനെ ഞാനൊരു ത്രില്ലാണ്, ഞാനിത് എത്ര മണിക്കൂർ വേണമെങ്കിലും ഇവിടെ പാടുമെന്ന് പറഞ്ഞില്ലേ?
ഉം.
അത് ഓഡിയൻസ് പറഞ്ഞാൽ പിന്നെ പാടുക. നമുക്ക് എനിക്കൊക്കെ വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും വരാൻ പറ്റുന്നതും പിന്നെ ഓഡിയൻസ് പറയുന്നതൊക്കെ പാടുക എന്നുള്ളത് ഒരു വലിയ ഭാഗ്യമല്ലേ?
യെസ് യെസ് അതെ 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 ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് വലിയ കാര്യം.
ഉം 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 ഉം.
അത്
ഇപ്പോ ഏഹ്, ഈ പെരുന്നാളിന് എന്തായാലും നമ്മൾ മലയാളികൾ ഖത്തറിലെ ഈ ലോകത്ത് എവിടെ ഇക്ക പോയി കഴിഞ്ഞാലും ആ, പാടാൻ അല്ലെങ്കിൽ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പാട്ടുണ്ടായിരിക്കും, പെരിയോനെ. നമുക്ക് ആ ഒരു ഒരു നാല് വരി ഒന്ന് കേട്ടാലോ?
ആ പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോൽ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലെങ്ങിരുന്നാലും അറിയണുണ്ടേ, മിണ്ടാമൺ തരി വാരിയെടുത്തതിൽ കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്.
ഓ, ഈ ഒരു പാട്ട് കേൾക്കുമ്പോൾ നമ്മുടെ കണ്ണിലൊരു നനവുണ്ടായിരിക്കും.
Wow, so great.
പ്രവാസികളുടെ മനസ്സിലെപ്പോഴും.
തീർച്ചയായും
യെസ്, എന്തായാലും ഇത് ഫുൾ വെർഷനൊക്കെ നമുക്ക് അലർബി സ്റ്റേഡിയത്തിൽ ആ ഒരു മുസോലസ ടു പ്രോഗ്രാമിൽ ഒരുമിച്ച് ഖത്തർ മലയാളികൾക്ക് ഒരുമിച്ച് ആസ്വദിക്കാനുള്ള ഒരു ഗോൾഡൻ ചാൻസ് ആണ് ഷെരീഫിക്കയിലൂടെ മുസോലസ ടൂവിലൂടെ വരുന്നത്. അപ്പൊ നമ്മളെല്ലാവരും നേരത്തെ പറഞ്ഞതുപോലെ ടിക്കറ്റ്സിനായിട്ട് നേരെ ക്യൂ ടിക്കറ്റ്സിലേക്ക് പോകാൻ, ടിക്കറ്റ് പർച്ചേസ് ചെയ്യാം. എന്നിട്ട് ഗംഭീരമായിട്ട് ഫുൾ സപ്പോർട്ടായിട്ട് ഫുൾ എനർജറ്റിക് ആയിട്ട് നമുക്ക് ആ ഒരു പ്രോഗ്രാം കാണാം അല്ലേ?
തീർച്ചയായിട്ടും. ആൻഡ് ഒരുപാട് ടാലന്റഡ് ആയിട്ടുള്ള മ്യൂസീഷ്യൻസ് എല്ലാം ജോയിൻ ചെയ്യുന്ന പരിപാടിയാണ്.
യെസ്,
അനിത ഷെയ്ഖ് വരുന്നുണ്ട്, കീർത്തന ജോയിൻ ചെയ്യുന്നു, റിനീഷ് നാരായണൻ വരുന്നുണ്ട്, ആൻഡ് ഓഫ് കോഴ്സ്
ഉം. അതോ അതോടൊപ്പം നമ്മുടെ ഹ- ഹരി ഹരീഷ്
ഹരീഷ് കണാരൻ,
ഹരീഷ് കണാരൻ.
കണാരനുണ്ട്.
അതെ,
നിർമ്മൽ പാലാഴി.
ആ, നിർമ്മൽ പാഴ.
മ്യൂസിക്കൽ പ്രോഗ്രാമിനോടൊപ്പം തന്നെ കോമഡിയും കൂടി ചേർത്തിട്ടുള്ള ഒരു പെർഫെക്റ്റ് മിക്സ് ആണ്
അതെ അതെ അതെ.
Yes,
ഉം.
മ്യൂസോലാസ ടു എന്ന് പറയുന്ന പരിപാടി ഒരുക്കുന്നത്.
അതെ അതെ അതെ.
okay,
അപ്പം ഓൾറെഡി എനിക്ക് തോന്നുന്നു ടിക്കറ്റ്സിന്റെ കാര്യങ്ങൾ നമ്മൾ റിപ്പീറ്റഡ്ലി ഓർമ്മിപ്പിക്കുന്നുണ്ട്. ക്യൂ ടിക്കറ്റ്സ് ഡോട്ട് കോമിൽ അവൈലബിൾ ആണ്. ആൻഡ് വെന്യൂവിൽ നമുക്ക് ടിക്കറ്റ്സ് അവൈലബിൾ ആണ്. ഫിഫ്റ്റി ഖത്തർ റിയാൽ മുതലാണ് ടിക്കറ്റ്സ് പ്രൈസ് വരുന്നത്.
yes,
fifty Qatar റിയാലും seventy five Qatar റിയാലിനും ഒക്കെ തന്നെ ടിക്കറ്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റും.
okay.
And നമുക്കറിയാം Kannur Shareef ഖാൻ എന്ന് പറയുമ്പോൾ തുടക്കം ഗാനമേളയിൽ നിന്നാണല്ലോ തുടങ്ങുന്നത്.
ഉം.
ആൻഡ് ഇപ്പോൾ പറഞ്ഞു നമ്മുടെ ഖത്തറിൽ ആദ്യം വന്ന സമയത്തും ഹരിമുരളീരവമാണ് പാടിയത് എന്നുള്ളത്. പക്ഷെ പിന്നീട് അങ്ങോട്ടേക്ക് നമ്മൾ മാപ്പിളപ്പാട്ടിലേക്ക് ഒരുപാട് നല്ല മാപ്പിളപ്പാട്ടുകൾ സമ്മാനിച്ചു. എങ്ങനെയായിരുന്നു ആ ഒരു ചേഞ്ച്? ലൈക്ക് നമ്മളായിട്ട് പിക്ക് ചെയ്തതാണോ അല്ലെങ്കിൽ തേടി വന്നതാണോ?
അങ്ങനെയല്ല, ഞാനീ കിട്ടുന്നതൊക്കെ പാടും. അപ്പം എന്നെ ആദ്യമായിട്ട് റെക്കോർഡിങ്ങിന് വിളിച്ചു, ആദ്യമായിട്ട് പാടി ആ പാട്ട് ഹിറ്റായി.
ഉം. ഉം. ആഹാ,
അങ്ങനെ വീണ്ടും കുറച്ച് അവസരങ്ങൾ കിട്ടി. ഒരു വർഷം കഴിയുമ്പോൾ വേറൊരു പാട്ട് കൂടെ ഹിറ്റായി.
ഓക്കെ
അങ്ങനെ അങ്ങനെ ഇഷ്ടംപോലെ വർക്കുകൾ കിട്ടി. പിന്നെ അന്ന് എങ്- അന്ന് എങ്ങനെയെങ്കിലും ജീവിക്കുക എന്നുള്ളതാണ്.
അതായത്
കാരണം അന്നത്തെ ലക്ഷ്യങ്ങളുണ്ട് കുറെ, ആ
ഓക്കെ
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ലക്ഷ്യത്തിലേക്കുള്ള യാത്രയായിരുന്നു. അതിൽ ഒന്നും നോക്കിയില്ല, എന്തൊക്കെ കിട്ടി അതൊക്കെ പാടി, അത്ര തന്നെ.
ഓക്കെ. പക്ഷെ ഇപ്പൊ മാപ്പിളപ്പാട്ടിന്റെ സുൽത്താൻ എന്ന് പറയുന്ന ഒരു പദവി തരാന്ന് പറയുമ്പോ അല്ലേ, തീർച്ചയായിട്ടും അല്ല, അങ്ങനെ തന്നെയാണ് നമ്മൾ കാണുന്നത് ഡെഫിനറ്റ്ലി.
അത് അതൊന്നും വേണ്ടെന്ന് അത്ര
അത് നമ്മുടെ
എരഞ്ഞോളി മൂസയ്ക്ക് ശേഷം അല്ലെങ്കിൽ അതിന്റെ ഒരു പിൻഗാമി എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ കാണുന്ന ആളാണ്.
സന്തോഷം.
നമ്മുടെ മലയാളികളൊരു സ്നേഹമാണ് ഇക്കയ്ക്ക് അങ്ങനെ തരുന്നത്. അതായത് ഷെരീഫിക്ക, നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഷെരീഫിക്ക ഖത്തറിൽ ആഴ്ചയിൽ ഓരോ ദിവസം വന്നു കഴിഞ്ഞാലും ഞങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിരിക്കുമെന്നാണ് നമ്മുടെ മലയാളികൾ പറയുന്നത്. അത് തന്നെ ഒരു കലാകാരന് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്.
സത്യം, തീർച്ചയായും അതിൽ ഞാൻ ഭയങ്കര സന്തോഷവാനാണ്.
ആ
കാരണം ഇത്രയും വർഷമായിട്ട് വരാൻ പറ്റുക എന്നുള്ളത്.
യെസ്
ഇപ്പൊ ഏകദേശം എത്ര തൊണ്ണൂറ്റി എട്ടിൽ വന്നു,
ഉം.
യെസ് യെസ് യെസ്
ഇരുപത്തി ആറ് വർഷമായി കണ്ടിന്യൂ ആയിട്ട് വരുന്നത്, വലിയ ഭാഗ്യം.
ആ ഹാ ഹാ യെസ്,
തീർച്ചയായിട്ടും അതെ. ഇപ്പൊ നമ്മൾ ലൈവായിട്ട് നമ്മൾ ഓൺ എയറിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൂടെയും ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി പേര് നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ,
കുറേയധികം മെസ്സേജസും ഡെഫിനറ്റ്ലി വന്നുകൊണ്ടിരിക്കുകയാണ്.
യെസ് യെസ്. അത് ഷെരീഫിക്ക ഷെരീഫിക്ക എന്ന് ഒറ്റ അത്രേ ഉള്ളൂ കേട്ടാ, ഷെരീഫിക്ക അത്രേ ഉള്ളൂ.
അതെ, ഇക്ക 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 അത് തന്നെയുള്ളൂ. ഇതേ അർഷദിന്റെ മെസ്സേജ് ഉണ്ട്, അതുപോലെ തന്നെ I M Vyas message അയച്ചിട്ടുണ്ട്.
യെസ്,
ഇങ്ങനെ കുറെ പേര് ഡെഫിനറ്റ്ലി നമ്മളുടെ ആപ്പിലേക്കും അതുപോലെ തന്നെ ലൈക്ക് ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഈ ഒരു ലൈവ് ടൈമിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഷെരീഫിക്കയുടെ നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൂടി ഒരു നാല് വരി നമ്മൾ അതുകൂടി ഇക്ക ഉറപ്പായിട്ടും ഒന്ന്
ഒരു സോങ് റിക്വസ്റ്റും കൂടി നമുക്ക്.
ഓക്കെ.
പാടുന്നുണ്ടാവും. അപ്പൊ എന്തായാലും റേഡിയോ മലയാളത്തിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ നമ്മുടെ ആപ്പിലേക്ക്, അല്ലെങ്കിൽ ഇപ്പൊ ലൈവ് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇൻസ്റ്റഗ്രാമിലേക്ക് നേരെ വന്ന് അവിടെ ലൈവിലേക്ക് നിങ്ങൾ പോസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ നേരെ ആപ്പിലേക്ക് വന്ന് ഇക്കയുടെ ഏറ്റവും ഫേവറേറ്റ് സോങ് ഏതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അത് നമ്മളിവിടെ പാടുന്നുണ്ടാവും.
തീർച്ചയായും.
ഓ തീർച്ചയായും.
Yes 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 yes.
ഇവിടെ മെസ്സേജസ് ഇങ്ങനെ വന്നിട്ടുണ്ട്.
ആ
മിസ്റ്റർ ട്വന്റിന്റെ മെസ്സേജ്, നസീബ് നയൻറ്റി എയ്റ്റ് കണ്ടുകൊണ്ടിരിക്കുന്നു.
ആ ആ okay.
സോ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ മെസ്സേജ് ആയിട്ട് അയച്ചോളൂ കേട്ടോ.
Yes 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 yes.
Kannur Shareef ഖാന്റെ പാട്ട് ഇപ്പം ലൈവായിട്ട് കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള പാട്ട് നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി മെസ്സേജ് ആയിട്ട് അയക്കാം.
ഹായ് ഷെരീഫിക്ക, സുഖമല്ലേ? ഒരു മെസ്സേജ് ആണ്.
സുഖാണ്, സുഖായിരിക്കുന്നു, സുഖായിരിക്കുന്നു.
യെസ്, അത് നിസാറിന്റെ ഒരു ചോദ്യമാണ്, സുഖമല്ലേ എന്ന്.
ആ
കാരണം നമ്മൾ ആദ്യം അങ്ങനെയാണ്, സുഖമല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് മാത്രമേ വേറെ എന്തും
അതെ,
അതെ അതെ അതെ.
ചോദിക്കുള്ളൂ. അതോടൊപ്പം തന്നെ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷെരീഫിക്ക ഷെരീഫിക്ക ഷെരീഫിക്ക, ആ ഒരു മെസ്സേജുകൾ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിങ്ങനെ അയച്ച്.
ഒരു ഒരുപാട് സോങ് റിക്വസ്റ്റ് ഉണ്ട്. ഞാൻ ഇതിൽ ഏതാണ്, ഞാൻ കുറച്ച് സോങ് റിക്വസ്റ്റ് പറയാം.
ഉം ആ ഓക്കെ,
അതായത് ഉണ്ട് സഖി വന്നിട്ടുണ്ട്, ദർജപ്പൂ മോളല്ലേ സോങ് വന്നിട്ടുണ്ട്,
ഉം.
എല്ലാം കിടിലം പാട്ടുകളാ.
മഴവില്ലിൻ ചേലാണ് സോങ്.
അതെല്ലാം നല്ലൊരു പാടാ. പറഞ്ഞ സ്ഥിതിക്ക്
അറബ്
ഓക്കെ,
അവർക്ക്
അറബ് പറയണ നാട്ടിലാണ് എനിക്ക് ജോലി.
ഏത് പാടിയാലും ഏത് പാടിയാലും സന്തോഷം എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജ്, ഇക്ക പൊളിയാണെന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജ്
റെഡി റെഡി.
ഷെരീഫിക്ക ജാബിർ, ഷെരീഫിക്ക ഉയരാണ്.
എല്ലാം വന്നിട്ടുണ്ട്.
ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ്.
അപ്പൊ നാലുവരി പറഞ്ഞതൊക്കെ പാടാം.
ഓക്കെ. ആ
അതെ അതെ.
അറബ് പറയണ നാട്ടിലാണെനിക്ക് ജോലി, അകലെ മാമല നാട്ടിലാണെൻ മുത്തുബീവി. മിഴി തുറന്ന് പകൽ കിനാവ്, മിഴിയടച്ച് പൂങ്കിനാവ്, പൂങ്കിനാക്കളിലൊക്കെ മുല്ലേ നിന്റെ മോറ്, പൂങ്കരളിനെയോർത്ത് വാർക്കും കണ്ണുനീര്. അറബ് പറയണ നാട്ടിലാണെനിക്ക് ജോലി, അകലെ മാമല നാട്ടിലാണൻ മുത്തുബീവി.
ഓ yes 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 yes
Nice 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 nice.
മനോഹരമായ ഭാര്യനെ ഓർക്കുന്ന ഒരു പാട്ടാണ് ഒരു പ്രവാസി.
yes yeah
അപ്പൊ അടുത്ത പാട്ട് പറഞ്ഞത് ദറജപ്പു മോളല്ലേ.
ദർജപ്പൂ മോളല്ലേ,
അതെ അതെ അതെ. ആ
ദറജപ്പു മോളല്ലേ ലൈല നീ എൻ്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തീരഞ്ഞില്ലേ, യാ ഹബീബി എൻ്റെ മുന്നിൽ നീ എത്തി ചേർന്നില്ലേ, മൗത്തോളം വേർപെട്ട ജീവിതം ഇനിയില്ലല്ലോ. അടുത്ത ഗാനം മഴവില്ലിൻ.
വാവ്. ആ ഹാ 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 ഹാ.
മഴവില്ലിൻ.
മഴവില്ലിൻ ചേലാണ് പെണ്ണെ നീ കൽബിനൊളിവാണ്, മണ്ണിൽ ഞാനേകനായി നിന്നെ തേടി നടപ്പാണ്. മുഹബത്തായി പൂമുത്തേ നെഞ്ചിൽ നീയല്ലാതാരാണ്, മനസ്സിൽ മൂറാതുമായി നിന്നെ കാത്തിട്ടിരിപ്പാണ്. മഴവില്ലിൻ ചേലാണ് പെണ്ണെ നീ കൽബിനൊളിവാണ്, മണ്ണിൽ ഞാനേകനായി നിന്നെ തേടി നടപ്പാണ്.
ഓ yes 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 yes.
Oh my God, thank you, thank you, thank you so much ഇക്ക.
ഈ അടുത്ത് ഏറെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു പാട്ടാണ് അത്.
അത് തന്നെ, അത് തന്നെ. ഇക്ക ഇപ്പൊ മെസ്സേജുകൾ ഇങ്ങനെ ഒരുപാട് മെസ്സേജുകളുണ്ട്. മുത്താണ് ഷെരീഫിക്ക.
Big fan from Mangalore and wow, മാഷാ അല്ലാ, ഈദ് മുബാറക്.
oh great. ആ ഹാ ഹാ യെസ് യെസ്.
ഒരുപാട് മാഷാ അല്ലാ ഉണ്ട് കേട്ടോ.
അതോടൊപ്പം
Thank you.
പിന്നെ
തന്നെ കുറേ മെസ്സേജുകൾ പാട്ടുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നു. അതിൽ ഏഹ്, ഇപ്പോ ആ, ഇക്ക പാടിയതിൽ മലയാളികൾ എല്ലാ പാട്ടുകളും സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ സിനിമയെ സിനിമാ പാട്ടുകളിലേക്ക് വരികയാണെങ്കിൽ ഏഹ്, നേരത്തെ പെരിയോനെ എന്തായാലും നമ്മൾ പാടുന്നുണ്ടാവും. പിന്നെ ഉറപ്പായിട്ടും മലയാളികൾ ചോദിക്കുന്ന ഒരു പാട്ടുണ്ട്, മധുരം ജീവാമൃതബിന്ദു. ഇവിടെ മെസ്സേജ് മുഫീദിന്റെ ഒരു മെസ്സേജാണ്, അത് ഉറപ്പായിട്ടും ഇക്ക പാടണേ എന്ന്.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി ഞാനത് ഓൾറെഡി
ഉം, ഉം.
അതെന്താന്ന് വെച്ചാൽ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു ടൈമിൽ നമ്മൾ Mappila പാട്ടിന്റെ സുൽത്താൻ എന്ന് പറഞ്ഞ പോലെ തന്നെ ആ പാട്ടുകൾ നമ്മുടെ മനസ്സിലേക്ക് വന്ന സമയത്താണ് ഈ ഒരു പാട്ട് റിയാലിറ്റി ഷോയില് അൺഎക്സ്പെക്ടഡ് ആയിട്ട് പാടുന്നതും അത് പിന്നീട് അങ്ങോട്ടേക്ക് ആൾക്കാർ മൊത്തം ഏറ്റെടുക്കുക.
ആ യെസ്. ആ അതാണ് അതാണ്.
ശരിക്കും പറഞ്ഞാൽ അതിന്റെ റിയൽ വേർഷനേക്കാളും ഏറ്റവും വേണമെങ്കിൽ സെലിബ്രേറ്റ് ചെയ്തൊരു വേർഷൻ എന്ന് പറയാൻ
ആ
ഓ, അങ്ങനൊന്നും പറയല്ലേ.
പറ്റും. അല്ല, അത്രയും അത് ട്രെൻഡിങ് ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പിന്നെ സ്റ്റേജിൽ വരുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്നിട്ടുള്ള ഒരു പാട്ടും
അതെ
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കൂടി ഇതാണ് അല്ലേ?
അതെ അതെ അതെ.
അതെ അതെ, നമുക്കൊന്ന് കേൾക്കാം.
മധുരം ജീവാമൃത ബിന്ദു, മധുരം ജീവാമൃത ബിന്ദു, ഹൃദയം പാടും ലയസിന്ധു, മധുരം ജീവാമൃത ബിന്ദു.
ഓ യെസ് യെസ്.
യെസ്, ഇതുപോലുള്ള ഒരുപാട് ഒരുപാട്
ഇത് നമ്മള് സ്റ്റുഡിയോയിൽ എല്ലാവരും ഒരുമിച്ച് കൈയടിക്കുകയായിരുന്നു ഇപ്പൊ.
മനോഹരമായിട്ടുള്ള ഗാനങ്ങളുമായിട്ട് തന്നെയാണ് ഈ ഒരു പെരുന്നാൾ ആഘോഷം, അതായത് ജൂൺ പതിനേഴാം തീയതി മൺഡേ നമ്മളുടെ അൽ അറബി ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്നതും മ്യൂസോലാസ ടു എന്ന് പറയുന്ന പരിപാടി.
യെസ്.
യെസ്, നമ്മുടെ അൽ സഹീം ഇവന്റ്സ് ആണ് ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മ്യൂസിക്കൽ പ്രോഗ്രാം നമുക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. നമ്മളുടെ ഫേവറേറ്റ് സിംഗേഴ്സും അതുപോലെ തന്നെ കോമഡി പെർഫോമേഴ്സും എല്ലാവരും ജോയിൻ ചെയ്യുന്ന ഒരു ഗംഭീര പരിപാടിയാണ്. ടിക്കറ്റ്സും നമുക്ക് അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫിഫ്റ്റി ഖത്തർ റിയാലാണ് ഗോൾഡിന് വരുന്നത്. Seventy five Qatar riyal V I P സിംഗിളിനും V I P ഫാമിലിക്ക് ത്രീ ഹൺഡ്രഡ് ഖത്തർ റിയാലുമാണ് ചാർജ് ആയിട്ട് വരുന്നത്.
ക്യൂ ടിക്കറ്റ്സ് ഡോട്ട് കോമിലൂടെ നമുക്ക് ടിക്കറ്റ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. ആൻഡ് വെന്യൂവിൽ പോയിട്ട് നമുക്ക് ടിക്കറ്റ്സ് കളക്ട് ചെയ്യാൻ പറ്റും. ഇനി അതും അല്ലെങ്കിൽ ഈ ഒരു നമ്പറിലേക്കും കോൺടാക്ട് ചെയ്യാം. Double six three two zero three nine seven എന്ന് പറയുന്ന നമ്പറിലേക്കാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഒരിക്കൽ കൂടി പറയാം, double six three two zero three nine seven എന്ന് പറയുന്ന നമ്പറിലേക്കാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പം മറക്കണ്ട, മ്യൂസോലാസ ടു എന്ന് പറയുന്ന പരിപാടി ജൂൺ പതിനേഴാം തീയതി ഈ ഒരു പെരുന്നാൾ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഫുൾ സെറ്റ് ആണ്.
ഓക്കെ, അപ്പൊ എന്തായാലും ആ, ആദ്യമേ ഞാൻ ഇക്ക ഞാനൊരു കാര്യം പറയണം.
ഉം.
ഇക്ക നേരെ എയർപോർട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വരിക കേട്ടോ.
അതെ,
അതെ അതെ അതെ.
അതാണ് സംഭവം. ഏ ഫുൾ ഇതിലാണ് ഇരിക്കുന്നത്. ര- നല്ല റെസ്റ്റ് എടുക്കണം, ടയേർഡായിട്ടിരിക്കുക.
ഏയ്, അങ്ങനത്തെ ഒരു ടയേർഡുമില്ല. നിങ്ങളെന്ത് പറഞ്ഞോ? ആഹാ, യാത്ര യാ- അല്ല, യാത്രയിൽ ബ്ലഡിൽ അലിഞ്ഞു ചേർന്നിരിക്കുക, ഒരു ക്ഷീണവും ഉണ്ടാവില്ല എത്ര മണിക്കൂറും.
ആ എന്നോടാണ് കളി. അല്ല, പക്ഷെ ഞങ്ങൾക്ക് ഏഹ്, ഞങ്ങൾക്ക് അതിൽ ചെറിയ വിഷമമുണ്ടാവും.
ഓക്കെ. അപ്പൊ ഇക്ക ഇക്ക തന്നെ ഡയറക്റ്റ് ആയിട്ട് വിളിക്കൂ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും.
യെസ്, യാ,
പ്രിയമുള്ളവരെ, മ്യൂസോലാസ നിങ്ങളെല്ലാവരും വരണം. മനോഹരമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. പ്രത്യേകിച്ച് ഈദ് ആഘോഷമാണ്. എന്നോടൊപ്പം ഒരുപാട് പ്രശസ്തരായിട്ടുള്ള കലാകാരന്മാരുണ്ട്. എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാണ്. മറക്കണ്ട, നാളെ അല്ലറബി indoor stadium. Thank you.
okay, പതിനേഴാം തീയതി നമ്മൾ അലർബി ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഒരുമിച്ച് കാണാൻ പോവുകയാണ്, ഒരുമിച്ച് കേൾക്കാൻ പോവുകയാണ്. നമ്മുടെ സ്വന്തം Kannur shareef ഷെരീഫിക്ക പെർഫോം ചെയ്യാണ്. ഒരു ഫുൾ എനർജി പാക്ഡ് പെർഫോമൻസ് ആണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി radio Malayalam ninety eight point സിക്സിന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും അന്നേ ദിവസം ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്യണം. നേരത്തെ പറഞ്ഞതുപോലെ വെന്യൂവിൽ നിന്ന് ടിക്കറ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും, അല്ലെങ്കിൽ നേരെ ക്യൂ ടിക്കറ്റ്സിലേക്ക് പോയി കഴിഞ്ഞാൽ ടിക്കറ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ റേഡിയോ മലയാളത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരു ഗ്രാൻഡ് പെരുന്നാൾ ആശംസകൾ.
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 ഈദ് മുബാറക്.
ഈദ് മുബാറക്.